ക്രുദ്ധനായി ചെന്നങ്ങടുത്താൻ കൃതവീര്യപുത്രനോടന്നു യുദ്ധത്തിനു രാവണൻ. തീരദേശത്തിങ്കൽ നിൽക്കുന്ന സാമന്തവീരന്മാരോടു പറഞ്ഞു ദശാനനൻ. രാത്രിഞ്ചരേശ്വരനാകിയ രാവണൻ കാർത്തവീര്യാർജുനനോടു യുദ്ധത്തിനായി വന്നിതാ നിന്നു വിളിക്കുന്നതെന്നതും ചെന്നറിയിപ്പിൻ നൃപനോടു വൈകാതെ. ഭൂപതി തന്ന മാത്യന്മാരതു കേട്ടു സാപഹാസം പറഞ്ഞിടിനാരന്നേരം. യുദ്ധസമയമറിഞ്ഞിഹ വന്നു നീ എത്രയും നന്നുചിതജ്ഞനല്ലോ ഭവാൻ. കേളി കലർന്നു നീരാടുന്നിതു നൃപൻ നാളെയടക്കും തവ മതം നിർണയം. പാർത്തുകൂടാ നിനക്കെങ്കിലോ ഞങ്ങളെ ചീർത്ത മദത്തോടു കൊന്നാൽ നൃപവരൻ നിന്നോടു യുദ്ധത്തിനായി വരും നിർണയം. പിന്നീടമെല്ലാം നിനക്കറിയായി വരും എന്നവർ ചൊന്ന നേരം പ്രഹസ്താദികൾ നിന്ന നൃപഭടന്മാരോടു പോർ ചെയ്താർ. യുദ്ധകോലാഹലം കേട്ടു നൃപാധിപൻ മുക്താക്ഷിമാരോടു സാദരം ചൊല്ലിനാൻ. പേടികൂടാതെ കുളിച്ചു കരേറുവിനാടൽ കൂടാതെ ഞാനും നിമിഷം വരാം. ഇത്തം പറഞ്ഞു ഗദയുമെടുത്തതിക്രുദ്ധനാം കാർത്തവീര്യാർജുനനന്നേരം ചെല്ലുന്ന നേരം പ്രഹസ്തൻ മുസലം കൊണ്ടല്ലലാമാറു നൃപനെ പ്രയോഗിച്ചാൻ. വന്ന മുസലമിഴുക്കി കളഞ്ഞുടനൊന്നടിച്ചാൻ ഗദ കൊണ്ടു നൃപാധിപൻ. താടനമേറ്റു മോഹിച്ചു വീണീടിനാനാടലോടും പ്രഹസ്തൻ പുനരന്നേരം പേടി പെരുത്തു ധൂമ്രാക്ഷാദികളെല്ലാം ഓടിനാരെന്നതു കണ്ടു കോപത്തോടെ യുദ്ധം ദശശതഹസ്തനോടും ദശവക്ത്രനും ചെയ്താൻ ഭയങ്കരമാം വണ്ണം. മുന്നം പശുപതിയോടു പിതൃപതി സന്നാഹമോടു പൊരുത പോലെ തഥാ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.